നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ നമ്മുടെ ഉച്ചപൂജയ്ക്ക് അലങ്കാരമായിട്ട് ഉണ്ണികൃഷ്ണൻ കയ്യിൽ ഓടക്കുഴൽ പിടിച്ച് നിൽക്കുകയെന്ന് പറഞ്ഞു. ഞാൻ കണ്ടിട്ടില്ല, കേട്ടറിവാണ് കേട്ടോ. ഞാൻ ഇന്നലെ വൈകുന്നേരം തിരുവമ്പാടി അമ്പലത്തിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. തൃശ്ശൂർ തിരുവമ്പാടി ഭാഗവത സത്രം നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നല്ല ഭംഗിയുള്ള ഉണ്ണികൃഷ്ണനായിരുന്നു, മത്സ്യാവതാരമൂർത്തിയായിരുന്നു. പക്ഷേ അദ്ദേഹം എന്താ പറയുക, ചന്ദനം ചാർത്തിയത് കണ്ടാൽ നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല, അത്ര മനോഹരമായിരുന്നു കേട്ടോ. അവിടെ മത്സ്യമൂർത്തിയായിട്ട് നിൽക്കുന്ന നാല് കൈകളോട് കൂടി ശംഖചക്ര ഗദാപത്മത്തോടു കൂടി നിൽക്കുന്ന ആ നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ ആ ഒരു അരയ്ക്കുന്ന കീഴ്പ്പെട്ട മത്സ്യരൂപി ആയാൽ എങ്ങനെ ഇരിക്കും, അത്രയും ഭംഗിയായിട്ട് ചന്ദനം ചാർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ണു നിറയെ കണ്ടു തൊഴുതു. അതുപോലെ തന്നെ സത്രത്തിൻ്റെ ഒരു ഭാഗം, ഒരു കുറച്ച് ഭാഗമേ കേൾക്കാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷേ എനിക്ക് കുറേ അനുഭവങ്ങളുണ്ടായി. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയ ദിവസമാണ് ഇന്നലെ. കാരണം എന്താ വെച്ചാൽ ഞാൻ ചെല്ലുന്ന സമയത്ത് സതീദേവി ദക്ഷയാഗത്തിന് പോകുന്ന ഭാഗമായിരുന്നു അവിടുത്തെ ആ ഒരു സത്രവേദിയിലെ ആചാര്യൻ വർണ്ണിച്ചു കൊണ്ടിരുന്നിരുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞൊരു കഥയുണ്ട് കേട്ടോ. ആ കഥ എന്താണെന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് അദ്ദേഹം പറയായിരുന്നു, ഈ സതീദേവിക്ക് അനുസരണ ഇല്ലാത്തതുകൊണ്ട് ദക്ഷയാഗത്തിന് പോകാൻ ശ്രമിച്ചത്. അതിപ്പോഴും നമ്മൾക്കും ഉണ്ട് കേട്ടോ ഇടയ്ക്ക് അങ്ങനെ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യാൻ നമ്മൾ തുടങ്ങുകയാണ്. അപ്പം അത് ചെയ്യണ്ടെന്ന് കാണിക്കാൻ ഗുരുവായൂരപ്പൻ ചെറിയ ചെറിയ സിംറ്റംസ് ഒക്കെ തരും. പക്ഷെ അതിനെയൊക്കെ നമ്മൾ ഇഗ്നോർ ചെയ്യും. നമുക്കത് ചെയ്യാൻ ഇഷ്ടമാണ്, അപ്പം അത് ചെയ്യും. അങ്ങനെ ഒരു കുഞ്ഞ് വാശി മനസ്സ് നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടാവും. ഇതുപോലെ ആ സതീദേവി അന്ന് ദക്ഷയാഗത്തിന് പോട്ടെ എന്ന് മഹാദേവനോട് ചോദിച്ചപ്പോൾ അതിപ്പോൾ വേണോ എന്ന് മഹാദേവൻ തിരിച്ചു ചോദിച്ചിരുന്നു. പോണോ, പോവണ്ട കാര്യമുണ്ടോ എന്ന്. അത് പോവണ്ട തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷെ സതീദേവി അത് കേൾക്കാതെ പോയി. എന്നിട്ടാണ് ആ ദേഹത്യാഗം ചെയ്യേണ്ടി വന്നത് എന്ന ഒരു സന്ദർഭം പറയുമായിരുന്നു കേട്ടോ. അത് പറയുമ്പോൾ ആ ആചാര്യൻ വളരെ മനോഹരമായിട്ട് പറഞ്ഞു, സതീദേവി ഇതിനു മുമ്പും ഒരു അനുസരണക്കേട് കാണിച്ചിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഈ ത്രേതായുഗത്തില് ശ്രീരാമൻ്റെ അടുത്തുനിന്ന് രാവണൻ സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുപോയ സമയത്ത് രാമൻ സീതേ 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 എന്ന് വിളിച്ച് ആ കാനനത്തിലൂടെയൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കുന്ന സമയത്ത് മഹാദേവൻ രാമരാമ എന്ന് പറഞ്ഞ് തൊഴുതുകൊണ്ടിരിക്കുകയായിരുന്നു അത്രേ. അപ്പോൾ അദ്ദേഹത്തിനോട് സതീദേവി ചോദിച്ചു, അങ്ങ് ആരെയാണ് തൊഴുന്നത് എന്ന്. ഞാൻ എൻ്റെ ഈശ്വരനെയാണ് തൊഴണേന്ന് പറഞ്ഞപ്പോൾ അങ്ങേക്ക് മേലെ ഒരു ഈശ്വരനോ, അത് ആരാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു രാമനാണ് എന്ന് പറഞ്ഞ് കാണിച്ചു അത്രേ. അപ്പോൾ സതീദേവി ചിരിച്ചുകൊണ്ട് പറഞ്ഞു അത്രേ, ഈ ശ്രീരാമനോ സ്വന്തം ഭാര്യയെ പോലും സംരക്ഷിക്കാൻ കഴിവില്ലാത്ത ഇദ്ദേഹം എങ്ങനെയാണ് ഈശ്വരനാവുക എന്ന് ചോദിച്ചപ്പോൾ മഹാദേവൻ പറഞ്ഞു അത്രേ, അദ്ദേഹം നാട്യമാണത്, മനുഷ്യനാട്യമാണ് അദ്ദേഹത്തിൻ്റെ. ആ മനുഷ്യനാട്യത്തിലെ മനുഷ്യൻ്റെ എല്ലാ പരിമിതികളും അദ്ദേഹം കാണിച്ചേ പറ്റൂ. അതുകൊണ്ട് മാത്രമാണ് അതങ്ങനെ കാണിക്കുന്നത്, അതല്ലാതെ അദ്ദേഹത്തിന് കഴിവില്ലാഞ്ഞിട്ടല്ല എന്ന് പറഞ്ഞു അത്രേ. അപ്പോഴും സതീദേവി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സതിക്കത് വിശ്വാസമില്ല വെച്ചാൽ ഇപ്പോൾ തന്നെ സീതയുടെ വേഷം കെട്ടിയിട്ട് ഒന്നങ്ങോട്ട് ചെന്ന് നോക്കൂ എന്ന് പറഞ്ഞു അത്രേ. ഉടനെ തന്നെ സതീദേവി എന്ത് ചെയ്തു? സീതാദേവിയായി ചമഞ്ഞുകൊണ്ട് ശ്രീരാമദേവന്റെ ആ കരഞ്ഞുകൊണ്ട് കാട്ടിലൂടെ നടക്കുന്ന ശ്രീരാമദേവന്റെ മുന്നിൽ ചെന്നു അത്രേ. ചെന്ന സമയത്ത് ശ്രീരാമദേവൻ ഓടി ഇങ്ങോട്ട് വന്നിട്ട് പാർവതി ദേവിയെ നമസ്കരിച്ചുകൊണ്ട് ചോദിച്ചു അത്രേ, മഹാദേവൻ എവിടെ എന്ന്. അപ്പോൾ അദ്ദേഹത്തിന് സതീദേവിക്ക് മനസ്സിലായി അത്രേ, ഇത് സാക്ഷാൽ ശ്രീരാമദേവൻ സാക്ഷാൽ ഈശ്വരൻ തന്നെയാണ് എന്ന്. മഹാദേവൻ അങ്ങോട്ടും മഹാദേവനെ ഇങ്ങോട്ടും ആരാധിച്ചിരുന്നു. ശ്രീരാമദേവനും മഹാദേവനും തമ്മിൽ അങ്ങനെയായിരുന്നു ഉള്ള ബന്ധം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ കഥയൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ, ശിവപുരാണത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് കേട്ടിട്ട് നല്ല സന്തോഷമായി. അത് ഒന്നാമത്തെ അനുഭവം. പിന്നെ ഒരുപാട് പേര് കണ്ട് തിരിച്ചറിഞ്ഞു. തൃശ്ശൂർ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞു ഗുരുവായൂരിൽ നിന്ന് കാണണമെന്ന് മോഹം ഉണ്ടായിരുന്നു, തൃശ്ശൂരിൽ നിന്നാണല്ലേ കാണുന്നതെന്ന്. അപ്പോൾ വിഷ്ണുവിനെ ഒരമ്മ ഭയങ്കരമായിട്ട് വന്ന് കെട്ടിപ്പിടിച്ചിട്ട് വന്ന് സന്തോഷമായി മോളെ, വിഷ്ണു എവിടെ, വിഷ്ണു വന്നിട്ടുണ്ടോ ചോദിച്ചു. അപ്പോൾ വിഷ്ണു ഉണ്ടായിരുന്നില്ല, ഞാനും ഹസ്ബൻഡും കൂടിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിഷ്ണു മോനോട് പ്രത്യേകം പറയണം. ആ അമ്മയുടെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ അമ്മ കേരളത്തിന് പുറത്താണ്. അപ്പോൾ ആ അമ്മയ്ക്ക് ഷീട്ടാക്കാൻ വിഷ്ണു ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞു കേട്ടോ. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിച്ചിരുന്നു, പല വഴിപാടുകളും കാണാൻ പോലും പറ്റിയില്ല. പിന്നെ ചിലതൊന്നും അമ്മയ്ക്ക് ശരിയാവണില്ല, ഓൺലൈനിൽ ചെയ്തിട്ട് ശരിയാവണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വിഷ്ണു ആണ് ചെയ്തു തന്നെ. വിഷ്ണു ഗുരുവായൂർ അമ്പലത്തിലെ മാത്രമല്ല മമ്മിയൂർ അമ്പലത്തിലെയും വഴിപാടുകളെല്ലാം ചെയ്ത് തന്നു എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ല തോന്നുന്നു. മമ്മിയൂർ അമ്പലത്തിലെ വഴിപാടുകൾ കൂടി വിഷ്ണു ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും വേണമെങ്കിൽ വിഷ്ണുവിനെ വഴിപാടിൻ്റെ ലിസ്റ്റ് വേണമെങ്കിലും വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ അവരൊരുപാട് നന്ദി പറഞ്ഞത് എന്താ വെച്ചാൽ വലിയ ഉപകാരമായി. എന്നെ പോലെ ഇത്ര ഏജ്ഡായിട്ടുള്ള ആൾക്കാർ ഈ ഒരു എന്താ പറയുക ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ഒരുപാട് യൂസ് ചെയ്യാത്ത ആൾക്കാരാണ്. എന്നിട്ടും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാനൊക്കെ, പക്ഷെ പലപ്പോഴും സാധ്യമാവണില്ല. അപ്പോൾ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് വിഷ്ണു വഴി ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് സന്തോഷമായി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അതും വലിയൊരു അനുഭവമായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കുറേ നല്ല അനുഭവങ്ങൾ കിട്ടിയ ഒരു ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ ഇന്നത്തെ ചോദ്യം നോക്കാം. അടുത്തതായിട്ട് എനിക്കൊരു ക്ഷമാപണം കേട്ടോ പറയാനുള്ളത്. ശ്രീദേവി ഉല്ലാസ് എന്നൊരു ഭക്ത കഴിഞ്ഞ ദിവസം അവില് ഷീട്ടാക്കിയിട്ടുണ്ടായിരുന്നു. ദാരിദ്ര്യ ദുഃഖം മാറാൻ വേറെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ ഭഗവാനെ ATM കാർഡായിട്ട് കണക്കാക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശ്രീദേവി ചേച്ചിക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ ഒരിക്കലും കണക്കാക്കിയിട്ടല്ല അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു കേട്ടോ. ഞാനത് വായിക്കാം. സവിത അവിൽ വഴിപാടിനെ കുറിച്ച് സവിത പറഞ്ഞതുകൊണ്ടാണ് അത് നടത്തിയെന്ന് ഞാൻ പറഞ്ഞത്. ATM ഒന്നുമല്ല, ഞാൻ അങ്ങനെ കണക്കാക്കിയിട്ടില്ല. വിഷമമായി ഭഗവാൻ അല്ലാതെ എനിക്ക് വേറെ ആരുമില്ലെന്ന്. ശ്രീദേവി ചേച്ചി ക്ഷമിക്കൂ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞത്. ഞാൻ ഈ ഒരു വഴിപാടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം മറ്റ് കുറച്ച് പേരാണ്. കാരണം ഞാൻ ഒരാൾക്ക് വേണ്ടിയിട്ടല്ലല്ലോ ഈ മറുപടികളെല്ലാം പറയണത്. അപ്പം നിങ്ങൾ ഒരാൾ ചോദിക്കുമ്പോൾ എനിക്കും സന്തോഷം, നിങ്ങൾക്കും സന്തോഷം. കാരണം ഈ ഒരു കാര്യം അറിയാത്ത ഒരുപാട് പേരുണ്ടായിരിക്കും, അവരിലേക്കാണ് നമ്മളിത് എത്തിക്കണേ അല്ലേ. അപ്പോൾ അത് കണക്കാക്കിയിട്ടാണ് ഞാൻ അന്ന് പറഞ്ഞതും. ശ്രീദേവി ചേച്ചി പറഞ്ഞത് നന്നായിട്ട് നാമം ജപിക്കുന്നുണ്ട്, അവിൽ ഷീട്ടാക്കിയിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ എന്നെ കാണുന്നില്ലേ എന്നുള്ളൊരു സങ്കടത്തോടു കൂടിയിട്ടാണ് പറഞ്ഞത്. ഞാനത് പറയുമ്പോൾ എൻ്റെ വാക്കുകൾ ഹാഷായി പോയെങ്കിൽ ക്ഷമിക്കൂ കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. കുറേ പേര് എൻ്റെ അടുത്ത് പറയാറുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ ഞാൻ കേട്ടിരിക്കുന്നത് വെറ്റിലടയ്ക്ക വഴിപാട് ഷീട്ടാക്കുന്ന ആൾക്കാരെ പറയുന്നതാണ്. ഒരു മാസത്തിന് വെറ്റിലടയ്ക്ക ഷീട്ടാക്കി, പക്ഷെ നല്ല ബന്ധങ്ങളൊന്നും കിട്ടിയില്ല, വിവാഹം നടക്കാൻ വേണ്ടിയിട്ടാണല്ലോ, നല്ല ബന്ധങ്ങളൊന്നും ശരിയായിട്ടില്ല എന്ന് പറയും. അത് കേൾക്കുമ്പോൾ എനിക്ക് ചിരി വരാറുണ്ട്. വെറും ഒരു മാസത്തെ കാത്തിരിപ്പേ ഇവർക്ക് സാധ്യമാവുള്ളൂ എന്ന് ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട് കേട്ടോ. 12 സ്വയംവരം കൃഷ്ണനാട്ടം കളി നടത്തിയതിന് ശേഷമാണ് എൻ്റെ വിവാഹം നടന്നിരിക്കണേ കേട്ടോ. വിവാഹം ആലോചിച്ചു തുടങ്ങി കുറേ കഴിഞ്ഞിട്ടല്ല, അമ്മ എന്നോട് പറഞ്ഞു സ്വയംവരം കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കണമെന്ന്, ജോലി ഉണ്ടായിരുന്നു അന്ന്. അപ്പം അത് 12 എണ്ണം ഷീട്ടാക്കി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ വിവാഹം ശരിയായത്. അപ്പോൾ ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട്, 12 സ്വയംവരം കൃഷ്ണനാട്ടങ്ങളി ഷീട്ടാക്കുന്ന കാലയളവ് മുഴുവനും അതൊരു ഉപാസന പോലെ കൊണ്ടു നടത്തിയതായിരിക്കാം ഗുരുവായൂരപ്പൻ. അതിൻ്റെ ഒരു എന്താ പറയുക, ഫലശ്രുതി എന്നൊക്കെ പറയില്ലേ, അതുതന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ ഒരു വൈവാഹിക ജീവിതം എന്ന് പറയണത്. അത്രയും അധികം മനസ്സിലാക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഒരാളെ ഗുരുവായൂരപ്പൻ കൊണ്ടുവന്ന് കാണിച്ചു തന്നത് ഈ ഒരു എന്താ പറയുക, വഴിപാടിൻ്റെ ഫലശ്രുതിയായിട്ട് തന്നെയായിരിക്കും. അപ്പം നമ്മളെല്ലാത്തിനും കുറച്ച് ക്ഷമിക്കണം എന്നുള്ളത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ശ്രീദേവി ചേച്ചി അങ്ങനെ കണക്കാക്കി എന്നൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഓരോരുത്തരും എന്ത് വഴിപാട് ചെയ്യുകയാണെങ്കിലും ആദ്യം ആലോചിക്കേണ്ടത്, ഇത് ആദ്യത്തെ തവണ ഭഗവാൻ സ്വീകരിച്ചാൽ തന്നെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നേരെയാവും. പക്ഷെ അതിന് ഇത്ര സമയം എന്നുള്ളത് അത് ഗുരുവായൂരപ്പൻ തന്നെയാണ് കണക്കാക്കുക. ചിലപ്പോൾ 10 വർഷമായിരിക്കാം അദ്ദേഹം കണക്കാക്കുന്ന സമയം, ചിലപ്പോൾ 2 വർഷമായിരിക്കാം സമയം. നമ്മൾ ക്ഷമയോടെ കാത്തിരുന്നേ പറ്റൂ. അതേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലാതെ ഒരിക്കലും ശ്രീദേവി ചേച്ചിക്ക് ഹേർട്ടായെങ്കിൽ ഞാൻ എന്താ പറയുക, ഇതൊരു പൊതുവേദിയല്ലേ, ഇവിടെ തന്നെ മാപ്പ് പറയുന്നു. ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. ഞാൻ ചേച്ചി അങ്ങനെ കണക്കാക്കുന്നു എന്നല്ല ഉദ്ദേശിച്ചത്. പൊതുവെ ആളുകൾക്കുള്ളൊരു ധാരണയാണ് ഞാൻ വഴിപാട് ഷീട്ടാക്കി എന്നിട്ട് എൻ്റെ ഒന്നും നേരെയായില്ല എന്ന്. ഒന്നാമത്തെ കാര്യം, വഴിപാട് ഷീട്ടാക്കുക മാത്രം ചെയ്താൽ നമുക്കൊന്നും നേരെയാവില്ല. നല്ലോണം നാമം ജപിച്ചതിന് ശേഷം വഴിപാടിൻ്റെ പിൻബലമുണ്ടെങ്കിലേ നമുക്ക് നേരെയാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. അത് അനുഭവങ്ങൾ കൊണ്ട് തന്നെയാണ് പറയണത്.
രണ്ടാമത്, നമ്മൾ ഇന്നൊരു കാര്യം പറഞ്ഞ് നാളെ തന്നെ അത് കിട്ടുക എന്നുള്ളത് ഒരു കാര്യത്തിലും നമുക്ക് സംഭവ്യമല്ലാത്ത കാര്യമാണ്. നമ്മളിപ്പോൾ കുട്ടിയായിരിക്കും, ഇപ്പോൾ എൻ്റെ കുട്ടികൾ തന്നെ ഇപ്പോൾ സൈക്കിള് വേണം പറയുന്നുണ്ട്. അത് പറഞ്ഞു തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം ആവാറായി. ഇതുവരെ ഞാൻ ആലോചിച്ചിട്ടില്ല സൈക്കിള് വാങ്ങണോ വാങ്ങണ്ടേ എന്നുള്ളത്. അപ്പോൾ അതിന് എന്താ പറയുക, ഇന്നവർ പറഞ്ഞ നാളെ തന്നെ നമ്മൾ പോലും കൊടുക്കില്ല അല്ലേ, പേരൻസ് പോലും കൊടുക്കില്ല. നമ്മൾ ആലോചിക്കും, ഇതിവന് കൈകാര്യം ചെയ്യാറായിട്ടുണ്ടോ, സൈക്കിൾ ഓടിച്ചാൽ അപകടങ്ങൾ വരുമോ, അങ്ങനെയൊക്കെ ചിന്തിച്ച് കുറേ ആലോചിച്ചിട്ടൊക്കെയാണ് അതിനൊരു മറുപടി തന്നെ നമ്മൾ പറയുക. അപ്പം നമ്മൾ കുട്ടികളെ എത്രത്തോളം കരുതുന്നോ അതിൻ്റെ പത്തിരട്ടി ഭഗവാൻ നമ്മളെക്കുറിച്ച് കരുതുന്നുണ്ട്. ആ കരുതൽ കൊണ്ട്, ആ വാത്സല്യം കൊണ്ട്, ആ സ്നേഹം കൊണ്ടാണ് ആ ഒരു കാലതാമസം നേരിടുന്നത്. അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ക്ഷമയോടെ കാത്തിരിക്കൂ. ശ്രീദേവി ചേച്ചിക്ക് എല്ലാ അനുഗ്രഹങ്ങളും ശ്രീ ഗുരുവായൂരപ്പൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അടുത്ത ചോദ്യം, രേഖാ പ്രഭാകരൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, മെസ്സേജ് അയക്കുന്നതൊന്നും സവിത നോക്കുന്നില്ല, ഞാൻ എത്ര തവണ മെസ്സേജ് ഇട്ടു ഒരു മറുപടിയും കിട്ടിയില്ല. കാണാത്തതല്ലേ മറുപടി കിട്ടാത്ത, കണ്ടാൽ ഞാൻ എന്തായാലും ഉറപ്പായിട്ടും മറുപടി പറയും. ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ, ഒരുപാടായി ഇപ്പോൾ മെസ്സേജ്. ഒരു 2 ദിവസത്തെ പെൻഡിങ് വെച്ചപ്പോൾ തന്നെ ഇപ്പോൾ ഒരു 1000-ലധികം മെസ്സേജ് ഉണ്ട്. അപ്പോൾ എനിക്കത് അപ്പോൾ ഇപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇന്ന് വരുന്ന മെസ്സേജൊക്കെ ഇന്ന് നോക്കുന്നുണ്ട്, പെൻഡിങ് ഉള്ളതൊക്കെ അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിലത്തെ ഓരോന്നോരോന്നായിട്ട് നോക്കി എത്തിക്കാം എന്നാണ് ഞാൻ വിചാരിക്കണത്. എന്തായാലും വൈശാഖം തുടങ്ങുന്നതിന് മുൻപ് തന്നെ അത് മുഴുവൻ ക്ലിയർ ചെയ്തിട്ടില്ലെങ്കിൽ നടക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും വേഗം വേഗം നോക്കി തീർക്കാൻ നോക്കാട്ടോ. ഇന്ന് ഞാൻ അമ്പലപ്പുഴയ്ക്ക് പോവുകയാണ്. അപ്പോൾ തിരിച്ച് വന്നിട്ടൊക്കെ ഇനി എനിക്ക് നോക്കാൻ പറ്റുള്ളൂ. എന്തായാലും നോക്കും, ഉറപ്പായിട്ട് നോക്കി കണ്ടു കഴിഞ്ഞാൽ ഞാൻ അതിന് മറുപടിയും തരും കേട്ടോ. അടുത്ത ചോദ്യം, അമൽ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ വെള്ളി ലോക്കറ്റിന് എത്ര രൂപയാകും? ഇത് അമ്പലത്തിൽ നിന്ന് കിട്ടുമോ? അമ്പലത്തിൽ ഗുരുവായൂരപ്പൻ്റെ സ്വർണം വെള്ളി ലോക്കറ്റുകളുണ്ട്. 2 ഗ്രാം, 5 ഗ്രാം, 10 ഗ്രാം ഇതാണ് അതിൻ്റെ കണക്ക്. സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും മാർക്കറ്റ് വില എങ്ങനെയാണോ അതിനനുസരിച്ച് വില വ്യത്യാസപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇത് നമുക്ക് പഴയ വഴിപാട് കൗണ്ടർ, അതായത് വടക്ക് വശത്ത് ആണ് പഴയ വഴിപാട് കൗണ്ടർ. അതിൻ്റെ അടുത്തായിട്ടാണ് ഈ സ്വർണം വെള്ളി ലോക്കറ്റുകൾ ലഭ്യമാവുന്നത്. അവിടെ പോയി ചോദിച്ചാൽ മതി കേട്ടോ. അന്നത്തെ മാർക്കറ്റ് വിലയ്ക്ക് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ആൻസി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ കൃഷ്ണനാട്ടം കളി ഇല്ല എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ സമയത്ത് ബുക്ക് ചെയ്യാൻ പറ്റില്ലേ? കാരണം നേരിട്ട് വരുമ്പോൾ ആ വഴിപാട് ചെയ്യണം എന്നാണ് ആഗ്രഹം. ബുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. സെപ്റ്റംബർ 1-ാം തീയതി തൊട്ട് അവതാരം തൊട്ടാണ് കൃഷ്ണനാട്ടം കളി റീസ്റ്റാർട്ട് ചെയ്യുന്നത്. ആ റീസ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം ഏതൊക്കെ ദിവസം ഏതൊക്കെ കൃഷ്ണനാട്ടം കളിയാണോ അത് നമുക്ക് ഈ ദിവസങ്ങളിൽ ബുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ദിവസങ്ങളിൽ കൃഷ്ണനാട്ടം കളി നടക്കുന്നില്ല. അപ്പം നമ്മളിപ്പോൾ ജൂലൈയിൽ പോയിട്ട് കൃഷ്ണനാട്ടം കളി വേണമെന്ന് പറഞ്ഞാൽ ഇനി സെപ്റ്റംബറിലേ ഉള്ളൂ, സെപ്റ്റംബർ ഇന്ന ദിവസമാണ് ഇന്ന കളിയാണ് എന്ന് പറയുമ്പോൾ അപ്പോൾ അതിലേതെങ്കിലും ദിവസം നമുക്ക് ചൂസ് ചെയ്യാം. അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പോയി കണ്ട് തൊഴുത് നമസ്കരിക്കണമെങ്കിൽ ഈ സെപ്റ്റംബർ ആവണം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അടുത്ത ചോദ്യം, മിനി അനിൽകുമാർ എന്നൊരു ഭക്ത, ഞാൻ ആ മെസ്സേജ് വായിക്കാട്ടോ. വിഷ്ണു കൊടുത്ത 5000 രൂപ ഭഗവാന് സ്വർണ്ണക്കിരീടം കിട്ടിയതിന് തുല്യമായിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അങ്ങനെ സ്വപ്നം കണ്ടത് എന്ന്. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിഷ്ണു ലോട്ടറി അടിച്ച 5000 രൂപ മുഴുവനായിട്ടും ഗുരുവായൂരപ്പന് സമർപ്പിച്ചു എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു സ്വർണ്ണക്കിരീടം പോലെ ഗുരുവായൂരപ്പൻ ഉണ്ണികൃഷ്ണൻ സ്വീകരിച്ചു എന്നാണ് മിനി ചേച്ചിക്ക് തോന്നണതെന്ന് പറഞ്ഞു. എനിക്കും തോന്നി. കാരണം നമ്മൾ 5000 രൂപ ലോട്ടറി അടിച്ചാൽ അതിൻ്റെ ഇത്ര പെർസെൻറ്റേജ് ഗുരുവായൂരപ്പന് കൊടുക്കാമെന്നല്ല ആ കുട്ടി വിചാരിച്ചത്. കിട്ടിയത് മുഴുവൻ ഗുരുവായൂരപ്പൻ്റെ നടയിൽ കൊണ്ടുവയ്ക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പൻ അത് ഒരു സ്വർണ്ണ കിരീടത്തിൻ്റെ പോലെ തന്നെ, കിരീടത്തിൻ്റെ പ്രത്യേകത അറിയാലോ, എടുത്ത് ശിരസിലേറ്റുക ചെയ്യണേ. അപ്പം അതുപോലെ സ്വീകരിച്ചിട്ടുണ്ടായിരിക്കും എന്ന് തന്നെയാണ് മിനി ചേച്ചി പറയണത്. മിനി ചേച്ചി പറഞ്ഞപ്പോൾ ഞാനും ആ അഭിപ്രായത്തിനോട് യോജിക്കുന്നു കേട്ടോ. ഗുരുവായൂരപ്പൻ സ്വീകരിക്കട്ടെ വിഷ്ണുവിൻ്റെ വഴിപാടുകളെല്ലാം. അതിലൂടെ നമ്മൾ ഓരോരുത്തരുടെയും വഴിപാടും പ്രാർത്ഥനയും സ്വീകരിക്കട്ടെ അല്ലേ. അടുത്ത ചോദ്യം, വസന്തകുമാരി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് എന്തൊക്കെ വഴിപാടാ ചെയ്യാന്ന്. ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് നമ്മൾ നിവേദ്യ ചോറ് ഷീട്ടാക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. ഞാനെപ്പോഴും പറയാറുണ്ട് അങ്ങനെ തന്നെ. കുറൂരമ്മ ജന്മാന്തര പാപം ചെയ്തിട്ടുള്ള ഒരു ഭക്തന് ഭഗവാന്റെ നേദ്യച്ചോറ് ഷീട്ടാക്കി കഴിച്ചോളൂ എന്ന് പറഞ്ഞു എന്നും ആ ഗുരുവായൂരപ്പൻ്റെ നേദ്യച്ചോറ് ഭക്ഷണമായി സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആ ജന്മങ്ങളായിട്ടുള്ള പാപത്തിൽ നിന്ന് മുക്തി നേടുകയും വയറുവേദന ശമിക്കുകയും ചെയ്തു എന്നുള്ളൊരു കഥ പറയാറുണ്ട് കേട്ടോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത് നിവേദ്യച്ചോറ് ഷീട്ടാക്കിക്കോളൂ, വളരെ നല്ലതാണ്. ഉദര സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങളും മാറാൻ നിവേദ്യം ഷീട്ടാക്കി. മാലതിക്കുട്ടി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിൽ എനിക്കും ചേരണം, അതിനെന്ത് ചെയ്യണമെന്ന്. വിഷ്ണുവിന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. 9846937939 ഈ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ 7 വാട്സപ്പ് ഗ്രൂപ്പാണ് ഇപ്പോൾ ഉള്ളത്. 7ാമത്തെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. വാട്സപ്പിൽ ചേരണമെങ്കിലത്തെ കാര്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അടുത്ത ചോദ്യം, വിജയകുമാരി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, 1000 രൂപയുടെ ടിക്കറ്റ് എടുത്താൽ നമുക്ക് ക്യൂ നിൽക്കാതെ തൊഴാൻ പറ്റുമോ? കാല് വയ്യാത്തത് കൊണ്ടാണ്. അത് നേരത്തെ ടിക്കറ്റ് എടുത്ത് വെക്കണോ അതോ വന്നാൽ എടുക്കാൻ സാധിക്കുമോ? വന്നാൽ എടുക്കേ വേണ്ടൂ, നേരത്തെ എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ വെക്കേഷൻ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നെയ്വിളക്ക് ഷീട്ടാക്കിയവരുടെ തന്നെ ഒരു ക്യൂ സംവിധാനം ഉണ്ട്, അതിലൂടെ കടക്കാനേ പറ്റുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത്രയധികം പേര് നെയ്വിളക്ക് ഷീട്ടാക്കി തന്നെ തൊഴുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ പരിമിതമായിട്ടുള്ള സാഹചര്യം വെച്ചിട്ട്, അതായത് സ്ഥലപരിമിതി നല്ലോണം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനത്തെ ഒരു ക്യൂ സംവിധാനം അകത്തുണ്ട്. പുറത്തുനിന്ന് വലിയ ക്യൂ കോംപ്ലക്സിൽ കയറി ഒരുപാട് നേരം നിൽക്കേണ്ട ആവശ്യകത ഇല്ലാതെ അകത്ത് നെയ്വിളക്ക് ഷീട്ടാക്കിയ ആളുകളുടെ മാത്രം ഒരു ക്യൂ ഉണ്ട്. അത് വളരെ ചെറിയ ക്യൂ ആയിരിക്കും. ഇപ്പോൾ പുറത്ത് നമ്മൾ 4 മണിക്കൂർ 5 മണിക്കൂർ നിൽക്കുന്നത് അകത്ത് നമ്മൾ 1 മണിക്കൂറോ 1.5 മണിക്കൂറോ നിന്നാൽ മതി, അത്രയേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ വ്യത്യാസം.
അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇന്നലത്തെ വീഡിയോൻ്റെ, ഇന്നത്തെ അല്ലാതെ അതിൻ്റെ മുന്നത്തെ ദിവസത്തെ വീഡിയോൻ്റെ താഴെ വന്ന ചോദ്യങ്ങളിൽ കുറേ ചോദ്യങ്ങൾ എടുക്കാൻ ബാക്കിയുണ്ട്. അത് വിട്ടുപോയിട്ടുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ അതൊന്നും കൂടെ ഓർമ്മിപ്പിക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാമെന്ന് വിചാരിക്കുന്നു. നാളെ വീഡിയോ ഉണ്ടായിരിക്കും, മറ്റന്നാളും വീഡിയോ ഉണ്ടായിരിക്കും. പക്ഷേ ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ വീഡിയോ ആയിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ട് വരാം. ഞാൻ അമ്പലപ്പുഴയ്ക്ക് പോവുകയാണ്, അതുകൊണ്ടാണ് തിരിച്ചു വന്നിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. സർവരോഗവിനാശന സർവപാപ വിനാശന സർവദുഃഖ വിനാശന സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. നന്ദി.